ആലക്കോട് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് കർഷക സഭ ഉദ്ഘാടനം ചെയ്തു. കർഷകർക്ക് നടീൽ വസ്തുക്കൾ വാങ്ങുന്നതിനും സൗകര്യമൊരുക്കിയിരുന്നു.
ആലക്കോട് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പരിപാടി ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി ആയിഷ ബിസി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ ജോൺസൺ ചാറമംഗലം, പ്രിയപ്പെട്ട സഹ മെമ്പർമാരെ, ഓരോ വർഷവും അവരുടെ വാർഷിക പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്നത് കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്നും
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PC Ayisha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അഞ്ജു എം സണ്ണി സ്വാഗതം പറഞ്ഞു.
ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൃഷിഭവനിൽ നിന്നുള്ള നടീൽ വസ്തുക്കൾ തെങ്ങും കുരുമുളകും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതല്ലാതെ കർഷകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നടീൽ വസ്തുക്കൾ നമ്മളിവിടെ ലഭ്യമായത് വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിപാടി കഴിയുമ്പോൾ എല്ലാവരും വാങ്ങി അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി കർഷകർ ഉൽപ്പാദിപ്പിച്ച നടീൽ വസ്തുക്കളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും നടന്നു. കാർഷിക വിളകളിലെ രോഗകീട നിയന്ത്രണം എന്ന വിഷയത്തിൽ kannur കൃഷി വിജ്ഞാൻ കേന്ദ്രം programme coordinator doctor Jayaraj, assistant പ്രൊഫസർമാരായ റെനീഷ, മഞ്ജു എന്നിവർ ക്ലാസ് നയിച്ച് കർഷകരുമായി സംവദിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി ഭാർഗവൻ നന്ദി പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.